നമ്മുടെ ഈ കോൺഗ്രസിൻ്റെ അവസ്ഥ നിലവിൽ ഭയങ്കര പരിതാപകരമാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, കോൺഗ്രസ് പ്രവർത്തകനെ ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് ചാമ്പിയ ആ വാർത്ത വളരെ പ്രകമ്പനമായിട്ടുള്ള വാർത്തയായിരുന്നു. വളരെ പ്രകമ്പനമായിട്ടുള്ള വാർത്തയാണ്. ചാനലുകാരെല്ലാം ഇത് വലിയ രീതിയിൽ പ്രകമ്പനമാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ പ്രതിഷേധം അത്ര പോരാ. അതായത് കോൺഗ്രസിലെ അണികൾക്ക് ഒരു ആവേശം പകരുന്ന തരത്തിലുള്ള രീതിയിലുള്ള ഒരു പ്രതിഷേധവും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതിലേറ്റവും മോശമായിട്ടുള്ള സംഭവം നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan ഓണത്തിന് ഇയാൾ പോയിരുന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒപ്പം പോയിരുന്ന് ഞണ്ണുകയാണ് ഓണസദ്യ. വളരെ സന്തോഷിച്ച് ആഘോഷിച്ച് ആനന്ദിച്ചിട്ടൊക്കെ ഇയാളുടെ അണികൾ ഈ പിണറായി വിജയൻ്റെ പോലീസ് എടുത്തിട്ട് ചാമ്പി സ്റ്റേഷനിൽ നിന്ന് നടുവൊടിച്ച് സൈഡിലിട്ടിരിക്കുക. ഇങ്ങനെ ഒരു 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 നേതാവായിട്ട് മാറിയിരിക്കുകയാണ് VD Satheesan. ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എങ്ങനെ ആൾക്കാർ സന്നദ്ധരായി മുൻപോട്ട് വരും എന്നുള്ളത് വളരെ ഐറണിയായിട്ടുള്ളൊരു കാര്യമാണ്. ആരും ധൈര്യപ്പെടില്ല. കാരണം ഇങ്ങനെയുള്ള നേതാക്കന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ഈ നിയമസഭാ ഇലക്ഷൻ കഴിയുമ്പോൾ അടുത്ത ടൈമിൽ കോൺഗ്രസ് സ്വാഭാവികമായിട്ടും ഭരണത്തിൽ വരും എന്നുള്ളതാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. അത് പക്ഷേ ഒരിക്കലും ഒരിക്കലും VD സതീശൻ്റെ ഒരു കഴിവ് കൊണ്ടൊന്നുമല്ല കോൺഗ്രസ് ഭരണത്തിൽ ഈ കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. നമുക്കറിയാം, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടുള്ള പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്, ഈ നിലമ്പൂർ, പാലക്കാട്, ഇങ്ങനെ കുറേ തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇതിലെല്ലാം കോൺഗ്രസ് ജയിച്ചത് VD സതീശൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് മുതലാണ് ഇങ്ങോട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തേക്ക് ഒരു വിജയത്തിൻ്റെ അലയടി തുടങ്ങിയത്. അതിൻ്റെ പ്രധാന കാരണം ഒന്ന്, ഉമ്മൻചാണ്ടിയുടെ മരണം. ഉമ്മൻചാണ്ടി ഒരു നിരപരാധിയാണെന്നുള്ളതിൻ്റെ സിമ്പതി, ആ ഒരു വലിയ സിമ്പതി ഫാക്ടർ കോൺഗ്രസിന് അനുകൂലമായിട്ട് പ്രവർത്തിച്ചിരുന്നു. കാരണം ഉമ്മൻചാണ്ടി ഈ പെണ്ണ് കേസിൽ ഒരുപാട് വേട്ടയാടപ്പെട്ട ഒരു വ്യക്തിയും അദ്ദേഹം അവസാനം നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തുകയും അങ്ങനെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടൊക്കെ മരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സിമ്പതി ഫാക്ടർ കോൺഗ്രസിന് അനുകൂലമായിട്ട് വന്നു. അതിനോടൊപ്പം തന്നെ CPM-ൻ്റെ ഭരണവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട്, വലിയ ജനകീയ നിലപാടും കൂടെയാണ് ഈ ഇലക്ഷനിലൊക്കെ കണ്ടത്. അല്ലാതെ അത് ഒരിക്കലും ഈ പറയുന്ന VD സതീശൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല. VD Satheesan ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങൾ CPM-നെ വെറുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ ഓപ്ഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമാണ് ഓപ്ഷൻ ഉള്ളത്. ഈ കന്യാസ്ത്രീ വിഷയം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം നമ്മളെല്ലാം ഉറപ്പിച്ച കാര്യമാണ് കാരണം പരമ്പരാഗതമായിട്ടുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ കുറേ BJPക്ക് പോകുന്നുണ്ടായിരുന്നു, കുറേ അധികം CPMനും പോകുന്നുണ്ടായിരുന്നു. കോൺഗ്രസ് കുറേ കാലം ശിഥിലമായിരുന്നല്ലോ, അതിൻ്റെ ഒരു ബേസിലാണ്. പക്ഷേ കന്യാസ്ത്രീ വിഷയം വന്നതോടുകൂടി നമ്മളെല്ലാം ഉറപ്പിച്ചു കോൺഗ്രസ് പഴയപടി തന്നെ, അല്ല ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം പഴയപടി തന്നെ കോൺഗ്രസിലേക്ക് വരും എന്നുള്ളത് നമുക്കെല്ലാം ഉറപ്പായിരുന്നു. കോൺഗ്രസ് അടുത്ത തവണ ഈ ഒരു കാരണം, ഒരു കാര്യം മുസ്ലിം ലീഗ് കോൺഗ്രസിനൊപ്പം കട്ടയ്ക്കുണ്ട്, പിന്നെ കത്തോലിക്ക കോൺഗ്രസും കൂടെ പഴയപടി കോൺഗ്രസിൻ്റെ ഒപ്പം വരും. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ട് ഈ ഭരണത്തോടുള്ള വെറുപ്പ് കൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്ത് അങ്ങനെ കോൺഗ്രസ് ജയിക്കും എന്നുള്ളതാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നതോടുകൂടി കോൺഗ്രസിന് വലിയൊരു ചീത്തപ്പേരായിപ്പോയി. അത് സാരമില്ല, അത് പോട്ടെ, അത് രണ്ടാഴ്ച മുമ്പേ ആ വിഷയം കഴിഞ്ഞാണ്. ഇപ്പോൾ ഈ വന്ന പോലീസിൻ്റെ ക്രൂരതയ്ക്കെതിരെ ശരിക്കും പ്രക്ഷോഭം നടത്തി തിരിച്ചു കയറി വരേണ്ട ഒരു സമയമാണ് കോൺഗ്രസിൻ്റേത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടാവുന്നില്ല. പല നേതാക്കന്മാർക്കും പല അഭിപ്രായമൊക്കെയാണ് പല കാര്യത്തിനും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അടുത്ത തവണ ഭരണത്തിൽ വരുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും CPM തന്നെ തുടർ ഭരണം ഉണ്ടാവാനാണ് സാധ്യത. ഒന്നാമത്തെ കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, അത് വേണ്ട രീതിയിൽ BJPയും CPMും ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവർക്കിപ്പോൾ ഈ പോലീസിൻ്റെ അക്രമം ഒരു വലിയ ആയുധമായിട്ട് കിട്ടിയിട്ടും കോൺഗ്രസ് അത് വേണ്ട രീതിയിൽ ഉപകരിക്കുന്നില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും ഒരുപാട് അണികൾ വിട്ട് CPMിലേക്കും BJPയിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നിരുന്നു കഴിഞ്ഞാലും ഇവർക്കിനി സമയമുണ്ട്, ഒരു 5-6 മാസം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ കാലയളവിൽ ഇവർക്കെന്തെങ്കിലും നീക്കുപോക്കുണ്ടാക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ കോൺഗ്രസ് ഭരണത്തിൽ വരുമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.